മാമോദീസായുടെ തീയതി അറിയില്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും അങ്ങനെ ദൈവമക്കളായതിൻ്റെയും സ്വർഗരാജ്യത്തിന്റെ അവകാശിയായതിൻ്റെയും വാർഷികം ആഘോഷിക്കാൻ കഴിയണമെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ഇന്നലെ ദനഹ തിരുനാളിനോടനുബന്ധിച്ച് വത്തിക്കാനിലെ അപ്പോസ്തലിക കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് സംസാരിക്കവെയാണ് പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്.
All'inizio di questa celebrazione mi rivolgo a voi, genitori, e a voi, padrini e madrine, con le domande proprie del rito del battesimo.
ജ്ഞാനസ്നാന സമയത്ത് ദൈവമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും സുഖപ്പെടുത്തുകയും നമ്മെ അവിടുത്തെ മക്കളും പറുദീസായുടെ അവകാശികളുമാക്കുകയും ചെയ്യുന്നു.
Che nome date al vostro bambino?
ഒരാളുടെ ജ്ഞാനസ്നാനത്തിന്റെ വാർഷികം എല്ലാ വർഷവും ജന്മദിനം പോലെ ആഘോഷിക്കപ്പെടണം. ജ്ഞാനസ്നാനത്തിലൂടെ എൻ്റെ ഉള്ളിൽ ഞാൻ വഹിക്കുന്ന മഹത്തായ സമ്മാനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നുണ്ടോ എന്ന് നമുക്ക് സ്വയം ചോദിക്കാമെന്നും പാപ്പ പറഞ്ഞു. ഇന്നലെ തന്നെ സിസ്റ്റൈൻ ചാപ്പലിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ പതിനാറ് കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകിയിരുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം ജ്ഞാനസ്നാനമാണെന്ന് ഈ അവസരത്തിൽ പാപ്പ പറഞ്ഞു.
Maria Paola, io te battezzo nel nome del Padre, del Figlio e dello Spirito Santo.
Vatican city state ഗവർണറേറ്റിന്റെ president arch bishop Fernando Vargas അൽസാഗയും പാപ്പയുടെ ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള വിഭാഗത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ കൊൺറാഡ് ക്രജവസ്കിയും വിശുദ്ധ കുർബാനയിൽ കാർമ്മികരായി. ജോർദാൻ നദിയിൽ സ്നാപക യോഹന്നാന്റെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ഇന്നലെ തിരുനാൾ ദിനത്തിലാണ് ചടങ്ങുകൾ നടന്നതെന്ന് ശ്രദ്ധേയമാണ്.
Volete dunque che Matteo riceva il battesimo nella fede della Chiesa che tutti insieme abbiamo professato?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കർത്താവിന്റെ ജ്ഞാനസ്നാന തിരുനാൾ ദിനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്തുന്ന പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത്.
Sì, lo vogliamo. Matteo, io te battezzo nel nome del Padre, del Figlio e dello Spirito Santo.
അപ്പോസ്തലിക് കൊട്ടാരത്തിലെ പോളിൻ ചാപ്പലിലാണ് ചടങ്ങ് ആദ്യം നടന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചടങ്ങ് സിസ്റ്റൈൻ ചാപ്പലിലേക്ക് മാറ്റുകയായിരുന്നു. പാപ്പയുടെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന അവകാശം ആദ്യം സ്വിസ് ഗാർഡുകളുടെ കുഞ്ഞുങ്ങൾക്കായി നീക്കിവച്ചിരുന്നെങ്കിലും പിന്നീട് വത്തിക്കാൻ ജീവനക്കാരുടെ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തി ഇത് വിപുലീകരിക്കുകയായിരുന്നു. Vatican desk, Vox News.